ലോകത്തിപ്പോൾ നടക്കുന്നത് വ്യാപാര യുദ്ധമാണ്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും ചൈനയും തമ്മിലാണ് ഈ വ്യാപാര യുദ്ധം. അമേരിക്ക ചൈനയെ ഒരു ട്രാപ്പിലാക്കുകയായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് ചൈന അമിത ആത്മവിശ്വാസം കാണിച്ചു. എന്നാൽ അതൊക്കെ തന്നെ ഏതാണ്ട് തകിടം മറിയുന്ന അവസ്ഥയാണുള്ളത്. അതായത് ചൈനയെ ഏതാണ്ടൊരു സാമ്പത്തിക കെണിയിലാക്കിയിട്ട് ഇന്ത്യക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ട്രംപ് നൽകുകയാണെന്ന് പറഞ്ഞാൽ പോലും അതിനെ തെറ്റില്ല. കാരണം ലോകത്തെ ഈ ട്രേഡിൻ്റെയൊക്കെ ഒരു ഹബ്ബ് എന്നറിയപ്പെടുന്നത് ചൈനയായിരുന്നു. അപ്പോൾ ചൈനയിൽ വൻതോതിൽ ഉൽപ്പാദനം നടക്കും. നമുക്കറിയാം, ചൈനയിൽ ഏതാണ്ട് ചെറുതും വലുതുമായ 60-65 ലക്ഷത്തോളം ഫാക്ടറികൾ ഉൽപ്പാദന മേഖലയൊക്കെയുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അതൊരു ഏകാധിപത്യ രാജ്യമാണ്, സിംഗിൾ പാർട്ടിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൊടികുത്താനോ സമരം ചെയ്യാനോ കൂലി കുറവാണെന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭങ്ങൾ നടത്താനോ ഒന്നും ആരും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് ലോകരാജ്യങ്ങൾ അവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വലിയ രീതിയിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഒരു കാലത്ത് റഷ്യക്കൊപ്പമായിരുന്ന ചൈന അമേരിക്കൻ ചേരിയിലേക്ക് വന്നത് അവിടെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് നടത്താമെന്നുള്ള അമേരിക്കയുടെ പ്രലോഭനത്തിൽ വീണാണ്. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ വൻതോതിൽ നിക്ഷേപം നടത്തുകയും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ചൈന പതുക്കെ പതുക്കെ വളർന്നു കയറിയപ്പോൾ അമേരിക്കയ്ക്ക് തന്നെ ഒരു ഭീഷണിയായി മാറി, അത് സൈനിക മേഖലയിലും വ്യാവസായിക മേഖലയിലുമൊക്കെ. അതുകൊണ്ട് ഇനി ചൈനയ്ക്കൊരു പണി കൊടുക്കണമെന്ന് കൃത്യമായി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് 140% ടാക്സ് തീരുവ കൂട്ടുന്ന ഒരു നിലപാടിലേക്ക് ട്രംപ് മാറിയത്. അങ്ങനെ മാറുമ്പോൾ അതിനെ എതിർക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ചൈന പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾക്കറിയാം അമേരിക്കയെ പിണക്കി മുന്നോട്ടുള്ള പോക്ക് അത്ര എളുപ്പമല്ല എന്ന്. ഇവിടെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ചൈനയ്ക്ക് മേൽ ഈ ഉപരോധം ഒക്കെ ഏർപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഗുണം ഇന്ത്യക്ക് കിട്ടും. ചൈനയിലെ സമാനമായ ഒരു ജനസംഖ്യയുണ്ട്, അതിന് സമാനമായ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇപ്പോഴത്തെ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മന്ത്രി പീയൂഷ് ഗോയൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ചൈനയ്ക്കെതിരെ അമേരിക്ക നടത്തുന്ന ഈ ആക്രമണങ്ങളൊക്കെ തന്നെ പരമാവധി മുതലെടുക്കാൻ ഇന്ത്യൻ വിപണിയും ലോക വിപണിയും തയ്യാറെടുക്കണം. ഇതിനെ ചൈനീസ് മാധ്യമങ്ങളും വിമർശിക്കുന്നു. അപ്പോൾ ചൈനയും ഇത് കൃത്യമായി നോക്കിക്കാണുന്നുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താ? അമേരിക്ക ഇങ്ങനെ തങ്ങൾക്കെതിരായി നിന്നു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. ഇപ്പം ഇന്ത്യയാണ് പ്രധാനമായിട്ടും അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾ BYD എന്ന് പറയുന്ന കാറ് നിർമ്മിക്കാനായിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ നടത്താനായിട്ട് ഇന്ത്യയിലേക്ക് വരാം, $1 ബില്യൺ വരെ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ളവരെന്താ പറഞ്ഞത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം. ഇന്ത്യൻ നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് ഞങ്ങൾ അനുമതി നൽകൂ. ചൈനയുടെ തന്ത്രം എന്താണെന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു, അവർ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ നടത്തും. അപ്പോൾ സ്വാഭാവികമായും കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നം നൽകാൻ പറ്റും. ലോകവ്യാപകമായി ഇത്തരം ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനെയൊക്കെ ഇന്ത്യ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചൈനയ്ക്ക് ഈ വ്യവസായ രംഗത്ത് പണി കൊടുക്കുമ്പോൾ ഇന്ത്യ വളർന്നു വന്നോട്ടെ എന്ന് ട്രംപ് കരുതുന്നുണ്ട്. അതായത് ഇതേ ഭരണകൂടം തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ മറ്റ് രാജ്യങ്ങൾ വരും. ഇപ്പം നമുക്കറിയാം, ചൈനയിൽ കൂടുതൽ രാജ്യങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു ഏകാധിപത്യ രാജ്യമാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, പ്രസിഡന്റ് ഭരണമാണുള്ളത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടത്തും. മാത്രവുമല്ല, അവർക്ക് കുറഞ്ഞ ചിലവിൽ അവിടെ ഉൽപ്പാദനം നടത്തി ഈ സാധനങ്ങളൊക്കെ അതാത് രാജ്യത്തേക്ക് എത്തിക്കാം. അപ്പോൾ ചൈനയും വളരും, മറ്റ് രാജ്യങ്ങൾക്കും ഗുണമുണ്ടാകും. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചൈന ഏകാധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു എന്ന് ട്രംപിന് തോന്നിയപ്പോൾ ഇനി അവരെ അങ്ങനെ വളർത്തണ്ട എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്കെതിരെ ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ പറയും മെയ്ഡ് ഇൻ കുന്നംകുളം പ്രൊഡക്റ്റ് എന്ന്. അതായത് ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കുന്നംകുളത്തു നിന്ന് കിട്ടുമെന്നൊരു പറച്ചിലുണ്ടായിരുന്നു. അതുപോലെയാണ് ചൈനീസ് പ്രൊഡക്റ്റുകൾ. നമ്മുടെ ഏത് രാജ്യത്തെ ആയാലും വില കൂടിയ ഉൽപ്പന്നങ്ങളും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളും അതേ ഫീച്ചേഴ്സോടുകൂടി ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഉണ്ടാക്കാൻ ചൈനയ്ക്ക് സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം ചൈനീസ് മൊബൈലുകൾ എങ്ങനെയാണ് വിപണി കീഴടക്കിയത്. കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ്, TV, ഈ മേഖലയെല്ലാം തന്നെ ശക്തമായ സാന്നിധ്യമായി മാറാൻ ചൈനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാറുകളുടെ കാര്യമെടുക്കുക. ഇപ്പോൾ റോൾസ് റോയ്സ്, റേഞ്ച് റോവർ, അല്ലെങ്കിൽ ഇപ്പോൾ ചൈനയുടെ തന്നെ BYD, ഇതൊക്കെ തന്നെ വലിയ ഫീച്ചേഴ്സുള്ള കാറുകളാണ്. അപ്പോൾ റേഞ്ച് റോവറിന് സമാനമായ ഫീച്ചേഴ്സുള്ള അല്ലെങ്കിൽ റോൾസ് റോയ്സിന് സമാനമായ ഫീച്ചേഴ്സുള്ള ബെൻസിൻ്റെ അതേ ഫീച്ചേഴ്സുള്ള കാറുകളൊക്കെ മറ്റു പേരിൽ ചൈനയ്ക്ക് ഇറക്കാൻ സാധിക്കും. അപ്പോൾ കുറഞ്ഞ വില കൊടുത്ത് ഈ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാൻ ലോക രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു. ഇതിനാണ് ട്രംപ് പണി കൊടുക്കുന്നത്. ഇനി ഇത്തരം സാധനങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ചൈന ഉൽപ്പാദിപ്പിച്ച പ്രൊഡക്റ്റുകളൊക്കെ ഇനി അമേരിക്കയിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ തൈവാനെ പോലെയുള്ള, വിയറ്റ്നാമിനെ പോലെയുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ചൈന അടുത്ത തന്ത്രം പ്രയോഗിച്ചു. വിയറ്റ്നാം ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, അതുപോലെ തന്നെ തൈവാൻ എന്ന് പറയുന്നത് രാജഭരണമുള്ളതാണ്. അപ്പോൾ അവിടങ്ങളിലൂടെ ചൈനീസ് പ്രൊഡക്റ്റ് മെയ്ഡ് ഇൻ തൈവാനെന്നോ മെയ്ഡ് ഇൻ വിയറ്റ്നാമെന്നോ ഒക്കെ പറഞ്ഞ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രംപ് ഇത് കൃത്യമായിട്ട് പിടിക്കുകയും അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾക്കെതിരെയുള്ള താരിഫും ഞങ്ങൾ കൂട്ടാൻ ശ്രമിക്കുകയാണ്, ഇത് വേണ്ട എങ്കിൽ ഒരു കാരണവശാലും ചൈനയെ സഹായിക്കുന്ന നിലപാടുകൾ നിങ്ങൾ സ്വീകരിക്കരുത്. ചൈനയ്ക്ക് വലിയ അടിയായിപ്പോയി, അവർ പ്രതീക്ഷിച്ച ഒരു രീതിയിലല്ല കാര്യങ്ങൾ മാറുന്നത്. അപ്പോൾ പീയൂഷ് ഗോയൽ എടുത്ത നിലപാട്, അതുപോലെ തന്നെ ഇപ്പം ജയശങ്കർ നമ്മുടെ വിദേശകാര്യമന്ത്രിയാണ്, അദ്ദേഹം പറയുന്നത് നിലവിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ താരിഫിൻ്റെ ബേസിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അത് ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ കാലമാകുമ്പോഴേക്കും മാറും. സ്വാഭാവികമായും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു ഫ്രീ ട്രേഡ് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള എഗ്രിമെൻറ്റിലേക്ക് നമ്മൾ നീങ്ങും. അപ്പോൾ പതുക്കെ പതുക്കെ ഇന്ത്യ ഒരു വലിയ പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് മാറും. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് നിക്ഷേപിക്കാൻ അല്ലെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. ഇതിന് ട്രംപ് കൂടി അവസരമൊരുക്കുകയാണ്. ഇന്ത്യ പതുക്കെ കയറി വന്നോട്ടെ. അപ്പോൾ ഇന്ത്യയിൽ ഏതാണ്ട് 140 കോടിയോളം ജനങ്ങളുണ്ട്, സ്കിൽഡ് ലേബേഴ്സ് ഉണ്ട്, കുറഞ്ഞ വേതനം കൊടുത്താൽ പണി ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്കും നിക്ഷേപങ്ങൾ ആകർഷിക്കാം. അപ്പോൾ ചൈനയ്ക്ക് പകരമായിട്ട് ഒരു വ്യാവസായിക ഹബ്ബായിട്ട് ഇന്ത്യയെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ട്രംപ് ആഗ്രഹിക്കുന്നു. അതിനുള്ള അവസരം മോദി ഗവൺമെൻറ് കൃത്യമായി നടപ്പാക്കിയാൽ മാത്രം മതി.
കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഈ BYD car ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കണം, ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് ചൈന വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു അവസരം കൊടുത്താൽ ഇന്ത്യയിൽ ടാറ്റ പോലെയുള്ള, മഹീന്ദ്ര പോലെയുള്ള തദ്ദേശീയമായ കാർ കമ്പനികളെ നശിപ്പിച്ചുകൊണ്ടായിരിക്കും BYD വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നിയമങ്ങൾ അനുസരിക്കുക, നമ്മുടെ പദ്ധതികൾക്കനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക, നമ്മുടെ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രശ്നമുണ്ടാക്കാതിരിക്കുക. ഇതൊക്കെ ആലോചിച്ചതിന് ശേഷം ഷീ ജിൻപിങ്ങിനെ അറിയിക്കാം. അപ്പം നരേന്ദ്രമോദിയുമായിട്ടുള്ള ബന്ധം വഷളാകാതിരിക്കാൻ ഷീ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അമേരിക്ക ഇത്തരം നിലപാട് സ്വീകരിക്കുമ്പോൾ കുറേ രാജ്യങ്ങളെങ്കിലും തങ്ങളെ പിന്തുണയ്ക്കുമെന്ന് ചൈന പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരെല്ലാം തന്നെ ഏതാണ്ട് കാലുമാറുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനയ്ക്ക് പകരമായിട്ട് ഇവിടെ നിന്ന് കയറ്റി അയച്ചാൽ അതിനെ ആഗോളതലത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർക്കറ്റ് വളർന്നു വരികയാണ്. അതിന് ട്രംപും അവസരമൊരുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്ക് ഇനി അധികകാലം പിടിച്ചു നിൽക്കാനോ വിപണിയുമായി മുന്നോട്ട് പോകാനോ പറ്റില്ല. ഇപ്പം നമുക്കറിയാലോ, അമേരിക്കയിൽ ഉൾപ്പെടെ രാജ്യങ്ങളിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ചീപ്പ് റേറ്റിൽ ലഭിക്കുന്നതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ വാങ്ങുന്നത്. അത്തരത്തിലുള്ള റേറ്റിൽ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ അമേരിക്കൻ ജനത ഉൾപ്പെടെ ട്രംപിനെതിരെ നിലകൊള്ളും. അതിനു പകരമായിട്ട് സമാന രീതിയിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കമ്പനികൾ തയ്യാറായാൽ ഇവിടെ നിന്ന് അതേ പ്രോഡക്റ്റുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇന്ത്യക്ക് വ്യാവസായിക മേഖലയിൽ ഒരു വളർച്ച കണ്ടെത്താൻ പറ്റും. ഒരു 10ഓ 15ഓ വർഷം കൊണ്ട് ഇന്ത്യ പതുക്കെ സാമ്പത്തികമായി ഉയർന്നുയർന്നു വരും. അമേരിക്കയ്ക്കും അതിനോട് താല്പര്യമുണ്ട്. കാരണം നിലവിൽ ചൈനയെ ഒന്ന് താഴ്ത്തി കെട്ടിയാൽ ആ 10-15 വർഷം കൊണ്ട് അമേരിക്കയ്ക്കും വളരാൻ പറ്റും. അപ്പോൾ അമേരിക്കയൊന്നും വെല്ലുവിളിക്കാൻ നമ്മൾ തയ്യാറാകില്ല. അപ്പോൾ സൈനിക മേഖലയിലും സാമ്പത്തിക മേഖലയിലുമൊക്കെ ചൈന വലിയ ശക്തിയായി വളരുന്നത് ഇനി അമേരിക്ക അനുവദിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്കിട്ട് ഒരു പണി കൊടുക്കുകയാണ് അമേരിക്ക ചെയ്തത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഷീ ജിൻപിങ് അതിനെ വെല്ലുവിളിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ട്രേഡ് യുദ്ധത്തിൽ ചൈന ഏതാണ്ട് തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പം ഇന്ത്യ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു കോറിഡോർ, ഒരു വ്യാവസായിക കോറിഡോർ ഉണ്ട്. ആ കോറിഡോർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ നീങ്ങുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും ആ പ്രൊഡക്റ്റുകൾ യൂറോപ്പിലേക്ക് ഉൾപ്പെടെ എത്തിക്കാനും സാധിക്കും. ഇപ്പം വിദേശ രാജ്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്, ഇപ്പം രാജഭരണമുള്ള അറബ് രാജ്യങ്ങളിൽ, അതുപോലെ തന്നെ തായ്ലൻഡ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നു. ഇപ്പോൾ കൊറോണ വന്നപ്പോൾ നമുക്കറിയാം, വൻതോതിൽ നിക്ഷേപം ചൈനയിൽ നിന്ന് തായ്ലാൻഡിലേക്കും വിയറ്റ്നാമിലേക്കും ഒക്കെ മാറി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ സ്കിൽഡ് ലേബേഴ്സ് കൂടുതലാണ് ഉള്ളത് എന്നൊക്കെ കരുതിയിട്ടാണ്. മാത്രമല്ല, അമേരിക്ക കരുതിയിരുന്നു ചൈനയെ പോലെ ഇന്ത്യ പെട്ടെന്ന് വളരരുതെന്ന്. പക്ഷേ ജോ ബൈഡൻ ഭരണകൂടം മാറുകയും ട്രംപ് അധികാരത്തിലെത്തുകയും ചെയ്തതോടുകൂടി മോദിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത്തരം രാജ്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇന്ത്യ എന്നൊരു സന്ദേശം ട്രംപ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങളിലേക്ക് പോലെ, ഇപ്പം നമുക്കറിയാം, ജനാധിപത്യ രാജ്യത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു ഭരണകൂടം മാറുമ്പോൾ നിലപാടുകൾ, നയങ്ങളൊക്കെ മാറും. അപ്പോൾ ഒരു കമ്പനി അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞ് ഭരണം മാറുമ്പോൾ ആ കമ്പനിക്ക് ചിലപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരു 4 വർഷത്തേക്ക് ഇനി ട്രംപ് തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. നിലവിൽ കോൺഗ്രസിനോ മറ്റു പാർട്ടികൾക്കോ ഇപ്പോൾ ഇന്ത്യയിൽ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് BJP ഭരണകൂടത്തെ വിശ്വസിച്ചുകൊണ്ട് നിക്ഷേപം നടത്താനായിട്ട് കൂടുതൽ രാജ്യങ്ങൾ വരുന്നു. സൈനിക പ്രതിരോധ മേഖലകളിലടക്കം നിക്ഷേപം നടത്താൻ ജർമ്മനി വരുന്നു, ഫ്രാൻസ് വരുന്നു, UK വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നു. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, വെപ്പൺസ് നിർമ്മാണ മേഖലയിലായിക്കോട്ടെ, വൻതോതിൽ നിക്ഷേപം ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ ലോകത്തിൻ്റെ പ്രൊഡക്ഷൻ ഹബ്ബ് എന്ന പേര് ചൈനയിൽ നിന്ന് പതുക്കെ ഇന്ത്യ തട്ടിയെടുക്കുന്നു. അതാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത്. നമ്മുടെ എക്കോണമി 2047 ആകുമ്പോഴേക്കും ഒരു സമ്പന്ന രാജ്യമെന്ന നിലയിലേക്ക് മാറാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ മാറാനുള്ള അവസരം ഒരുക്കി വരുന്നു, അല്ലെ അവസരം സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ കൃത്യമായി മുതലെടുക്കാൻ നമ്മുടെ ട്രേഡേഴ്സ്, നമ്മുടെ വ്യാപാര മേഖലയിലുള്ളവർ ശ്രദ്ധിക്കണം. അതിനു വേണ്ട സഹായം നമ്മൾ നൽകുന്നുണ്ട്. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിക്ഷേപിക്കാനായിട്ട് ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നതും വലിയൊരു ഗുണമാണ്. അപ്പം ഏകാധിപത്യമുള്ള ഒരു ചൈനയ്ക്ക് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ അമേരിക്കയുടെ കാല് പിടിക്കണമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നിക്ഷേപങ്ങൾ കൂടുതൽ വരാനായിട്ട് നേരത്തെ ജോ ബൈഡൻ സർക്കാർ അനുവദിച്ചിരുന്നില്ല എങ്കിൽ ട്രംപ് സർക്കാർ അതിന് അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ചൈനയിൽ ഇപ്പോൾ നിക്ഷേപം നടത്തുന്ന വിദേശ കമ്പനികളെല്ലാം തന്നെ അവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ താരിഫ് കൂടുതലായതുകൊണ്ട് കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാറ്റും. അതിന് പറ്റിയ ഒരു സ്ഥലം ഏഷ്യയിലെ ഇന്ത്യ തന്നെയാണ്. കാരണം ഏഷ്യയിലെ രണ്ട് വൻ ശക്തികൾ ചൈനയാണ്. സമാനമായ ജനസംഖ്യ ഇവിടെയുണ്ട്, സമാനമായ ഫെസിലിറ്റി ഇവിടെയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുകയും നിയമങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുകയും ഒക്കെ ചെയ്താൽ ധാരാളം കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇന്ത്യയിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ അടുത്ത 5-10 വർഷത്തിനുള്ളിൽ ചൈന എങ്ങനെയാണോ വളർന്നത് അതുപോലെ തന്നെ ഇന്ത്യയും ഈ ട്രേഡ് രംഗത്ത് വളരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന് അനുകൂലമായ സാഹചര്യമാണെന്ന് പീയൂഷ് ഗോയൽ, എസ് ജയശങ്കർ തുടങ്ങിയ മന്ത്രിമാരെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ട്രംപ് ഈ ഒരു അവസരം നമുക്ക് ഒരുക്കി തന്നതാണെന്ന് മോദിയും തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് ഇന്ത്യ മാറാനുള്ള അവസരമാണ് ഈ വ്യാപാര യുദ്ധത്തിലൂടെ ഒരുങ്ങി വന്നത്. ശരിക്കും പറഞ്ഞാൽ ചൈന അതിനെ പ്രതിരോധിക്കാൻ പോയി ഒരു കുഴിയിൽ ചെന്ന് വീണു എന്നാണ് അർത്ഥം. അപ്പം അമേരിക്കയെ വെല്ലുവിളിക്കാനായിട്ട് ചൈന എന്നെങ്കിലും കാലത്ത് ഉയർന്നു വരുമെന്ന് എപ്പോഴും US ഭയപ്പെട്ടിരുന്നു. അതാണ് ട്രംപ് ഇപ്പോൾ ഒറ്റയടിക്ക് നിലംപരിശാക്കുന്നത്. അതായത് ഞങ്ങൾ ഈ പറയുന്ന തീരുവ കൂട്ടുന്നു, അത് എല്ലാ രാജ്യങ്ങൾക്കും തീരുവ കൂട്ടി, പക്ഷേ ചൈനയ്ക്ക് മാത്രം 100ഉം 140% കൂട്ടുന്നു. അപ്പോൾ ഇന്ത്യക്ക് മേലിലും തീരുവ കൂട്ടിയിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മൾ തമ്മിൽ ഒരു ഉഭയകക്ഷി ചർച്ച നടത്തും. അപ്പോൾ ട്രേഡുമായി ബന്ധപ്പെട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഈ താരിഫൊക്കെ കുറയ്ക്കും. അപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാവസായിക മേഖലയിൽ വലിയൊരു ബന്ധമുണ്ടാകും. ഇന്ത്യ പതുക്കെ പതുക്കെ വളർന്നു വരുന്നത് അമേരിക്ക തടയുകയുമില്ല. മാത്രമല്ല, ചൈനയെ പോലെ ഒരു ഭീഷണിയായി ഇന്ത്യ മാറുകയുമില്ല.
ചുരുക്കം പറഞ്ഞാൽ ലോകത്തിന്റെ ബിസിനസ് ഹബ്ബായിട്ട് ഇന്ത്യ മാറുന്ന കാലം അതിവിദൂരമല്ല എന്നാണ് മനസ്സിലാകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.